താഴിശ്ശേരി ചുള്ളിയിൽ ക്ഷേത്രത്തിലേക്ക് വന്നേക്കാണ്. അത് അവരെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്, മുന്നിലേക്ക് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. കളം എന്ന് പറഞ്ഞാല് ഏതൊക്കെ കളമാണ് എങ്ങനെ നടത്തുക?
ഇത് നമ്മൾ സാധാരണ നാഗക്കളം, നാഗേക്ഷിക്കളം, നാഗരാജക്കളം, അതുപോലെ സന്താനക്കളം, സന്തതിക്കളം, മംഗല്യക്കളം, അതുപോലെ അനന്തശയനം. ഇതാണ് ഏറ്റവും വലിയ കളം, അനന്തശയനം. അതിപ്പോൾ ഈ അടുത്ത വർഷം നമ്മുടെ കുന്നംകുളം പരിസരത്ത് അനന്തശയനം കളം ഉണ്ടാകും. ഒരു തറവാട്ടുവക ക്ഷേത്രത്തിൽ നിന്ന് അത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വരുന്ന വർഷം അത് അനന്തശയനം നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ആദ്യമായിട്ട് നടത്തുകയാണ് എന്ന് പറയാം. കുന്നംകുളത്തിനടുത്താണ്.
താഴിശ്ശേരി ചുള്ളിയിൽ ക്ഷേത്രത്തിലേക്ക് വന്നേക്കാണ്. നാഗക്കളം അവസാനിക്കുകയാണ് ഇന്നത്തോട് കൂടിയിട്ട്, ഭൂതക്കളത്തോട് കൂടിയിട്ടാണ് അവസാനിക്കുന്നത്. ഇന്ന് ഭൂതക്കളാണ്. അപ്പൊ നമുക്ക് ഭൂതക്കളത്തിന്റെ വീഡിയോ കാണാം. അതുപോലെ നമുക്കിവിടെ ഈ കളം നടത്തുന്ന അവരെ ഒന്ന് കണ്ട് പരിചയപ്പെട്ട് അത് അവരെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്, മുന്നിലേക്ക് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട് തുടങ്ങാനായി. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക, സഹകരിക്കുക. പ്രതീക്ഷിക്കുന്നു അത് തുടർച്ചയായിട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. കാണാം. വാ. അപ്പൊ അന്ന് നാഗക്കളത്തിൽ എന്നൊക്കെ നടത്തുന്ന ചേട്ടൻ നമ്മൾ ഇവിടെ വന്നപ്പോൾ പരിചയപ്പെട്ടതാണ്. ഒരു ഇത്തിരി ഗ്യാപ്പ് കിട്ടിയപ്പോൾ നമ്മൾ സംസാരിക്കാന്ന് വിചാരിച്ചു. നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ ഇവരെ കിട്ടാറില്ല, കാരണം നല്ല തിരക്കുള്ള സമയത്താണ് വരിക. ഞങ്ങൾ വരും, തൊഴും, ഫുഡ് കഴിക്കും, ബാക്കി കളങ്ങൾ കളമ്പാട്ട് ഇതൊക്കെ എടുക്കാൻ വേണ്ടി നിൽക്കും. നമുക്ക് അങ്ങനെ സംസാരിക്കുന്ന സമയം കിട്ടാറില്ല. അപ്പം ഇന്ന് ഭൂതക്കളാണ്, ഇത്തിരി ഗ്യാപ്പ് കിട്ടിയപ്പോൾ നമ്മൾ സംസാരിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ ഓക്കെയാണ്. നമുക്ക് ആളെ പരിചയപ്പെടണ്ടേ? പെടാം. ചേട്ടാ എന്താ പേര്?
പേര് സുധീന്ദ്രൻ എന്നാണ്, ചൂണ്ടല വീട്.
ചൂണ്ടല്, ഞങ്ങളുടെ അടുത്താട്ടോ
ഈ കളം കുറിച്ചിട്ടുള്ളത് എൻ്റെ അളിയൻ കൃഷ്ണദാസ് നെല്ലുവായി. ഞാനും കളങ്ങൾ എടുക്കുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ ടീമിൽ ഒരു ഏകദേശം ഒരു പതിനാല് പേരുണ്ട്. ഞങ്ങളത് പതിനാല് പേര് കൂടി, പതിനൊന്ന് പേര്, അതിൽ പതിനൊന്ന് പേര് കൂടിയിട്ടുള്ളൊരു ട്രഡീഷണൽ ആർട്സ് ഗ്രൂപ്പ് തൃശ്ശൂർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു Ashtanaga traditional arts group of Thrissur എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ഒരു ഇത് ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ പതിനൊന്ന് പേരടങ്ങുന്ന സംഘ സംഘത്തിൻ്റെ ആളുകളാണ് ഞങ്ങൾ. ഇപ്പം ഈ വർഷം ഡിസംബർ ഇരുപത്തി ഒന്നാം തീയതിയാണ് ഈ സ്ഥലത്ത് നമ്മൾ ഈ പരിപാടി തുടക്കം തുടക്കം ആ തുടക്കമുള്ളത്.
അവതരിപ്പിക്കാനായിട്ട് വരണത്. ഈ വർഷം തുടങ്ങി.
ഇനിയിപ്പോൾ ഇവിടുന്ന് മെയ് മാസം അവസാനം വരെ ഞങ്ങളുടെ ഈ സർപ്പക്കളത്തിൻ്റെ പരിപാടികളായിട്ടുള്ള ഉത്സവങ്ങളാണ്. അപ്പോൾ എല്ലാ തറവാട്ടുക ക്ഷേത്രങ്ങളിലും അമ്പലങ്ങളിലും ഒക്കെ ഞങ്ങൾ ഈ പരിപാടികൾ അവതരിപ്പിച്ച് തൃശ്ശൂർ ജില്ലയിലല്ല, നമ്മൾ എറണാകുളം ജില്ലയിലും അതുപോലെ പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് എന്നീ ജില്ലകളിലൊക്കെ ഞങ്ങൾ ഈ പരിപാടി അവതരിപ്പിക്കാറുണ്ട്. അപ്പോൾ ഇതാണ് ഈ സർപ്പക്കളത്തിൻ്റെ ഈ ഉത്സവങ്ങളുടെ സീസൺ വരുന്നത്.
ചേട്ടാ ഈ ഒരു ഇതിക്ക് ഇറങ്ങിയിട്ട് എത്ര കാലമായി?
ഞാൻ ഇറങ്ങിയത് എനിക്ക് ഒരു മുപ്പത്തി അഞ്ച് വർഷത്തോളം എനിക്കിതിൻ്റെ പരിചയമുണ്ട്. അതിന് ശേഷം ഈ മുപ്പത്തഞ്ച് വർഷക്കാലമാണ് ഞാൻ എനിക്ക് ഇതിൻ്റെ കണ്ടിന്യൂസ് ചെയ്തിട്ട്
കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചേട്ടാ ഈ ഇവിടേക്ക് വരാറുള്ളത് തന്നെയാണോ എല്ലാ വർഷവും?
എല്ലാ വർഷവും ഇവിടെ ഈ താഴശ്ശേരി ചുള്ളിയിൽ ക്ഷേത്രത്തിൽ നിന്നാണ് ഞങ്ങൾക്ക് തുടക്കം.
ആദ്യമായിട്ട്
ഡിസംബറിൽ ഇവിടുന്നാണ് തുടക്കം. ഞങ്ങളെല്ലാ വർഷവും ഇവിടെ വരാറുണ്ട്. ഞാനിപ്പോൾ വർഷം വന്നിട്ടുള്ളത് ഒരു ഇരുപത് വർഷത്തിൻ്റെ മുന്നേ തൊട്ടിട്ട് തുടങ്ങിയതാണ് ഇവിടെ വരാറ്, കണ്ടിന്യൂ ചെയ്ത്.
കണ്ടിന്യൂസ് ആയിട്ട് വരുന്നുണ്ട് ഇവിടെ തന്നെ.
അവിടെ
അപ്പൊ സ്ഥിരമായിട്ട് അതുപോലെ ഇങ്ങനെ കുറച്ച് തറവാട്ട് അമ്പലങ്ങളൊക്കെ ഉണ്ടായിരിക്കും.
അതെ അതെ ഇവിടെ തൊട്ടടുത്തുള്ള ഭാഗങ്ങളിലൊക്കെ ഞങ്ങൾ കളങ്ങളെടുത്ത് നടത്തുന്ന ആൾക്കാർ തന്നെയാണ്.
ഇതിപ്പോ ഈ കൂടെ ഉള്ളവരെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഒക്കെ ഞങ്ങളുടെ ഫാമിലികളാണ് ഫാമിലികളാണ്.
പതിനൊന്ന് പേര്.
പതിനൊന്ന് പേര്, പതിനൊന്ന് പേരല്ല, ഇപ്പൊ പതിനാല് പേരുണ്ട്. പതിനൊന്ന് പേര് ഞങ്ങളുടെ സൊസൈറ്റിയിലെ അംഗങ്ങളാണ്.
ആ നേരത്തെ പറഞ്ഞ ആ ഒരു ടീം.
സൊസൈറ്റി
കളം എന്ന് പറഞ്ഞാല് ഏതൊക്കെ കളമാണ് എങ്ങനെ നടത്തുക?
ഇത് നമ്മൾ സാധാരണ നാഗക്കളം, നാഗേക്ഷിക്കളം, നാഗരാജക്കളം, അതുപോലെ സന്താനക്കളം, സന്തതിക്കളം, മംഗല്യക്കളം, അതുപോലെ അനന്തശയനം. ഇതാണ് ഏറ്റവും വലിയ കളം, അനന്തശയനം. അതിപ്പോൾ ഈ അടുത്ത വർഷം നമ്മുടെ കുന്നംകുളം പരിസരത്ത് അനന്തശയനം കളം ഉണ്ടാവും. ഒരു തറവാട്ടുവക ക്ഷേത്രത്തിൽ നിന്ന് അത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വരുന്ന വർഷം അത് അനന്തശയനം നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ആദ്യമായിട്ട് നടത്തുകയാണ് എന്ന് പറയാം. കുന്നംകുളത്തിനടുത്താണ്
ഇതിപ്പോ എങ്ങനെയാണ് അപ്പൊ ഈ ഏറ്റവും കൂടുതൽ നടത്തുന്ന ഒരു ഒരു ഈ ഒരു ഒരു ഇപ്പൊ ഇവിടെ തുടങ്ങിയല്ലോ
ഇത്. ഇത് തുടങ്ങുന്നത് അതായത് ഡിസംബർ മുതൽ മെയ് മാസം അവസാനം വരെയാണ് നമ്മൾ ഇതിൻ്റെ ഉത്സവത്തിൻ്റെ സീസൺ.
തുടങ്ങും.
നമ്മുടെ സാധാരണ നാട്ടിൽ എല്ലാ ഉത്സവങ്ങളും പെരുന്നാളുകളും ഒക്കെ ആ സമയത്താണ് ഇതിൻ്റെ നാഗങ്ങളുടെ ഉത്സവങ്ങൾ നടക്കാറ്. എല്ലാ
ഈ പതിനാല് പേരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് ടീമൊക്കെ ആയിട്ട് അങ്ങനെയാണോ പോവാ?
ഞങ്ങൾ ഞാൻ എടുക്കുന്നുണ്ട് കളം, എൻ്റെ അളിയൻ എടുക്കുന്നുണ്ട്, എൻ്റെ അമ്മായിയുടെ മകൻ എടുക്കുന്നുണ്ട്, എൻ്റെ ഭാര്യയുടെ ചേച്ചിയുടെ മകൻ എടുക്കുന്നുണ്ട് കളങ്ങൾ. ഞങ്ങൾ നാല് വിഭാഗമായിട്ടാണ് ഈ കളങ്ങൾ എടുക്കാറ്. അതായത് ഞാൻ ഗുരുവായൂർ, പാവറട്ടി ഇങ്ങനെയുള്ള മേഖല, കുന്നംകുളം മേഖലകളിലൊക്കെ എടുക്കും. എൻ്റെ വൈഫിൻ്റെ ആങ്ങള എരുമപ്പെട്ടി, വടക്കാഞ്ചേരി ആ ഭാഗങ്ങളിലൊക്കെ എടുക്കും. അതുപോലെ എൻ്റെ അമ്മായിയുടെ മകൻ ചേലക്കര, പഴയന്നൂർ, തിരുവണ്ണാമല ആ ഭാഗങ്ങളിലൊക്കെ. ഞങ്ങൾ നാല് ഭാഗമായിട്ടാണ് അങ്ങനെ പോകുക കളങ്ങൾ എടുക്കാറ്.
കളങ്ങളൊക്കെ എടുക്കുക. ഇവിടെ ഏതൊക്കെ കള നടത്താറ്?
ഇവിടെ സാധാരണ നാഗക്കളം, നാഗേക്ഷിക്കളം നടത്തിയിട്ടുണ്ട്. സന്താനക്കളം ഇന്ന് മിനിഞ്ഞാന്ന് സന്താനക്കളമായിരുന്നു.
ആ,
ആ മിനിഞ്ഞാന്ന് സന്താനക്കളം അതൊക്കെ നടത്തും. അഷ്ടനാഗക്കളം അങ്ങനെയുള്ള.
ഈ കളം നടത്തുന്ന സമയത്ത് ഇങ്ങനെ കോമരങ്ങൾ ആടി വരുമ്പോ എങ്ങനെയാ കുറേ നാഗങ്ങള് വരാം?
ഇവിടെ ഇപ്പൊ ഈ സന്നിധിയിൽ, ഈ ക്ഷേത്ര സന്നിധിയിൽ നാഗങ്ങളാടി വരുന്നത് നാഗേച്ചി, അതുപോലെ അഞ്ജനമണിനാഗം, മണിനാഗം, കരിനാഗം, അങ്ങനെയുള്ള നാഗങ്ങളാണ് ഇവിടെ ആടി വരുന്നത്.
പൊതുവെ എങ്ങനെയാ ഈ
അത് ഓരോ ക്ഷേത്രങ്ങളിലെ സംബന്ധിച്ചിട്ട് അവിടുത്തെ ആവാഹനത്തിനനുസരിച്ചിട്ട് അവിടുത്തെ പ്രതിഷ്ഠയ്ക്കനുസരിച്ചിട്ടാണ് ഓരോ ആളുകളും ആടി വരുന്നത്, സ്ത്രീകൾ ആടി വരുന്നത്.
ചേട്ടൻ പറഞ്ഞില്ലേ നമ്മള് പാലക്കാട്, എറണാകുളം, കോഴിക്കോട് അങ്ങനൊക്കെ കുറേ സ്ഥലത്ത് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പൊ ഈ കേരളത്തിലല്ലാണ്ട് പുറത്ത് എങ്ങനെയാ ചെയ്യാൻ പോയിട്ടുണ്ടോ?
ഞങ്ങൾ ഈ ഈ കളങ്ങളായി ആയിട്ട് നമ്മൾ ഈ ട്രഡീഷണൽ ഈ ആചാരാനുഷ്ഠാന കല എന്ന് പറ കല എന്ന് ഇതിനെ പറയുക, സർപ്പക്കളം.
ഈ പരിപാടിയായിട്ട് നമ്മൾ പോയിട്ടുള്ളത് കേരളത്തിന് പുറത്ത് നമ്മൾ തമിഴ്നാട്ടിൽ പോയിട്ടുണ്ട്, കർണാടകയിലൊക്കെ പോയിട്ടുണ്ട്. നമ്മൾ പിന്നീട് പോയിട്ടുള്ളത് ഇവിടുത്തെ ഈ കലാപരമായിട്ടുള്ള ഈ സർപ്പക്കളം നാഗാരാധന സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളായിട്ട് ഞങ്ങൾ വിദേശ രാഷ്ട്രങ്ങളിലാണ് പോയിട്ടുള്ളത്.
പോയിട്ട്
അതായത് യൂറോപ്പ് കൺട്രീസിൽ ആദ്യം പോയിട്ടുള്ളത് ഫ്രാൻസിൽ പോയിട്ടുണ്ട്, പിന്നെ പാരീസിൽ പോയിട്ടുണ്ട്, അവസാനം ഡെൻമാർക്കിൽ പോയിട്ടുണ്ട്. അവിടെയൊക്കെ പോയിട്ട് ഞങ്ങൾ ഈ കലകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൻ്റെ ഈ തനതായ കലാരൂപം ഞങ്ങൾക്ക് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഈശ്വരൻ്റെ ദൈവാനുഗ്രഹം ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഒരു
ടീമാണ്.
ടീമാണ് ഞങ്ങൾ.
ഇങ്ങനൊരു
അതായത് കേരളത്തിൽ ആദ്യമായിട്ട് പോയിട്ടുള്ളത് ഞങ്ങളുടെ ഈ ടീമാണ്.
എന്താ പറയുക ഈ ടീമിന് എന്താ പറയുക?
ഇത് Ashtanaga traditional cultural society Thrissur.
രണ്ട് മൂന്ന് ദിവസമായി അടുപ്പിച്ചിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോസ് എടുത്തിട്ടുണ്ട്, നമ്മളത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് കണ്ടതിൽ വെച്ചിട്ട് കുഴപ്പമില്ല, നല്ല വൃത്തിയായിട്ട് തന്നെ നമ്മളത് കണ്ട് ആസ്വദിക്കുന്നുണ്ട് എല്ലാവരും. കാരണം കളാണെങ്കിലും പാട്ട് അങ്ങനെ എല്ലാ കാര്യങ്ങളും നല്ലതാണ്. അപ്പോൾ ഇവരുടെ ടീമിൻ്റെ പേരെന്ന് പറയുന്നതെങ്കിൽ Ashtanaga traditional arts and cultural society Thrissur എന്നാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക, എന്നിട്ട് ഇഷ്ടപ്പെടുകയാണ് അവരെ ആർക്കെങ്കിലും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെന്തായാലും കോൺടാക്റ്റ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്, അവരെ കോൺടാക്റ്റ് ചെയ്യണം. ഇന്ന് ഇവിടെ ഭൂതക്കളാണ്. അപ്പോൾ നമുക്ക് അതിനെ കുറിച്ചിട്ട് ആദ്യം സംസാരിക്കാം. അപ്പോൾ ഭൂതക്കളത്തിനെ കുറിച്ചിട്ട് എങ്ങനെയാ പറയാ?
ഇന്നിപ്പോൾ നാലാമത്തെ ദിവസമാണ് ഇപ്പോൾ ഭൂതക്കളം. ഈ കളത്തിനോട് കൂടിയിട്ട് ഭൂതക്കളം കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര നാഗക്കളങ്ങൾ നാഗങ്ങൾക്ക് കൊടുക്കുന്നുവോ ഒരു കളം ഭൂതത്തിന് ഭൂതത്തിനാണ്, നാഗഭൂതത്താനെ നാഗങ്ങളുടെ നിധി കാക്കുന്നതാണ്.
ഞാൻ ഭൂതക്കളം ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇവിടെ ഇന്ന് ഭൂതക്കളാണ്. നമുക്കൊന്ന് ചോദിച്ചു നോക്കാം ഭൂതക്കുളത്തിനെ കുറിച്ചിട്ട് എങ്ങനെയാ.
ഭൂതക്കളത്തിനെ കുറിച്ചിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാഗക്കളങ്ങൾ എത്ര നടത്തിയാലും ഒരു കളം ഭൂതത്തിനേന്നാണ്. അതായത് നാഗങ്ങളുടെ നിധി കാക്കുന്നതാണ് നാഗഭൂതത്താൻ. അപ്പോൾ ഒരു കളം നാഗഭൂതത്താനെ വേണം, അവസാന കളമായിരിക്കണം അത് നാഗഭൂതത്താനെ കൊടുക്കുന്നത്. അതോട് കൂടിയിട്ട് ഈ നാഗക്കളത്തിന്റെ ചടങ്ങുകൾ അവസാനിക്കുകയാണ്.
ഇതിപ്പോ എല്ലാ അമ്പലത്തിലും ഇപ്പൊ പോണടത്തൊക്കെ അങ്ങനെ തന്നെയാണ് ഉണ്ടാവാറ്. നമ്മുടെ അവിടെ അങ്ങനെ ഭൂതക്കളമൊന്നും ഇല്ല. ഞാൻ വന്നതിന് ശേഷം കണ്ടിട്ടില്ല. ചേട്ടൻ പറഞ്ഞായിരുന്നു മുന്നേ ഒക്കെ ഉണ്ടായിരുന്നു.
ചില ആളുകൾ ഭൂതക്കളങ്ങൾ വേണ്ട, നാഗക്കളം മാത്രം നടത്തിയിട്ടൊരു അഷ്ടനാഗക്കളം നടത്തിയിട്ട് അവസാനിപ്പിക്കാം എന്ന് പറയുന്ന കുടുംബക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ അവരുടെ തീരുമാനത്തിനനുസരിച്ചിട്ട് നമ്മൾ അഷ്ടനാഗക്കളം നടത്തിയിട്ട് അവസാനിപ്പിക്കാറാണ് സാധാരണ ചെയ്യുക.
ഇപ്പൊ ചെയ് ഇപ്പൊ കളം നടത്തുന്നുണ്ടല്ലോ. അപ്പൊ നിങ്ങൾ അഭിപ്രായത്തിൽ എങ്ങനെയാണ് ശരിക്കും അങ്ങനെ നടത്തണോണ്ട്?
നടത്തണോണ്ട് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ നടത്തണോണ്ട് കുഴപ്പമൊന്നുമില്ല. അത് നമ്മളിപ്പോൾ അഷ്ടനാക്കളായിട്ടോ ഇനിയിപ്പോൾ സന്താനക്കളായിട്ടോ സന്തതികളായിട്ടോ അങ്ങനെ നടത്തിയിട്ട് അവസാനിപ്പിക്കും.
കുട്ടികളവിടെ ഭൂത വേഷം കെട്ടൽ കഴിഞ്ഞു തോന്നണം കേട്ടോ.
കഴിഞ്ഞാ? അതെ, കൂടുതൽ നേരം പിന്നെ ഒരു
അപ്പോൾ നമ്മുടെ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ നമ്പേഴ്സൊക്കെ നമ്പർ ഇടുന്നുണ്ട്. അപ്പോൾ ഇവിടെ തുടങ്ങാനായി. അപ്പോൾ എന്തായാലും ഇത്രയും നമ്മളോട് സംസാരിച്ചതിൽ ഒരുപാട് സന്തോഷം.
ശരി, നന്ദി, നമസ്കാരം.
ഇങ്ങനെ ഒരാളെ പരിചയപ്പെടാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
ശരി.
Thank you.